ഗൈസ്, രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് നിസർഗതാമെന്ന്. അപ്പൊ കണ്ണനെ ഇടുന്ന് വിശക്കുന്ന പറഞ്ഞിട്ട് കണ്ണന് ഭയങ്കര പരാതി. കണ്ണ സാപ്പിടുക
Veg pulao, idli, puri, dosa.
ഒരു പ്ലേറ്റ് ഇഡ്ഡലി.
Masala dosa.
നിനക്ക് വേണോ? എനിക്കെന്താ വേണ്ടേ?
എനിക്ക് അന്ന് എടുത്തു പറഞ്ഞു.
ഇഡ്ഡലി മതി, ഇഡ്ഡലി മതി. രണ്ട് പ്ലേറ്റ് ഇഡ്ഡലി, രണ്ട് പ്ലേറ്റ് മസാല ദോശ. ഗൈസ്, കണ്ണനെ എടുത്ത ഫുഡ് കഴിച്ചിട്ട് ചെറുതായിട്ട് വയറ്റിന് പ്രശ്നം കിട്ടിയിട്ടുണ്ട്. കണ്ണന് എനക്കൊന്നും പറ്റിയില്ല, എനക്കൊന്നും പറ്റിയില്ല.
പറ്റിയിട്ടുണ്ട്. ഫോണോടെ
എൻ്റെ വയറ് നല്ല സ്ട്രോങ് വയറാ. എനിക്കെന്താ ഇതുകൊണ്ട് പറ്റിയേ? ഓ, മെതു കൊണ്ടൊന്നും പറ്റില്ല.
ഒന്നും പറ്റില്ല.
അനിയത് എല്ലാം പറ്റി. കണ്ണന് 2 മണിക്കൂറായിട്ട് ഒരേ ഓട്ടം കക്കൂസിൽ. ഒരു രസം.
ഞാൻ അടുത്തിടെ കരുത്.
കക്കൂസിൽ ബെഡും പിരിച്ച് കിടന്നു പറഞ്ഞിട്ട്.
ആ, നീയാണല്ലോ വിരിച്ചാ നിനക്ക് കക്കൂസിൽ.
ആ, ഞാനാ ചോദിച്ചത്.
കണ്ണനെ പരിപാടി
ഇതെല്ലാം മുറിക്കാൻ പാടാ.
പാടാന്ന് നോക്കാം നോക്കാം. ഓ, എന്റെ മോനെ.
വാ.
ഇഡ്ഡലിയാണ് കേസ്, ഇഡ്ഡലി, വേറെ ഒന്നുമില്ല കേസ്. എക്സ്പ്രഷൻ എങ്ങനെയുണ്ട്?
മുത്തൽ കൂടുതലാ.
ഉത്തരവ് കൊടുത്തില്ല. നിനക്കെന്നാ കൊടുത്തിട്ട് തള്ളല ഒന്ന് നോക്കി. എന്നാ പറഞ്ഞു?
അത് മധുരില്ല.
മധുര നിനക്ക്
ഉപ്പ് കൂടുതലാ.
അതുകൊണ്ട് ഞാനെന്ത് ചെയ്ത്? കട്ടൻ ചായ മേടിച്ച്. ഒരു പരാതിയില്ല എനിക്ക്.
കട്ടനായി കയ്പ്.
ആ കൈ കോപ്പ്.
നിശ്ചടാ, ഇങ്ങോട്ട് വാ.
ഗൈസ്, നമ്മളിപ്പോ ഗോൾഡൻ ടെമ്പിൾ എത്തിയിരിക്കുകയാണ്. ഗോൾഡൻ ടെമ്പിൾ കണ്ണാ, ഗോൾഡൻ ടെമ്പിളിന്റെ പ്രത്യേകത എന്താണ്?
ഈ അമ്പലത്തെ കുറിച്ച് എന്താ എനിക്കറിയില്ല, അറിയുന്ന ഒരു വ്യക്തി ഉണ്ട് അവിടെ, നമുക്ക് ചോദിച്ചു നോക്കാം.
എല്ലാം ഗോൾഡ് കൊണ്ടാണ്. അറിയുന്ന വ്യക്തിനെ നമുക്ക് നോക്കിയില്ല ഗൈസ്.
ആ, വാ.
ആടെ കണ്ണൻ പറഞ്ഞ ആടെ ഒരു അറിയുന്ന വ്യക്തി ഉണ്ടെന്നാണ് പരിചയത്തിലെ എങ്ങനെയാണ് സാർ?
ഞാൻ കാണിച്ചു എന്റെ പരിചയത്തിലുള്ള ചങ്ങ.
അയാൾക്കൊല്ല ക്യാഷും കൊടുക്കേണ്ടി വരുവാ നമ്മളെ സ്ഥലം പറഞ്ഞത്.
ഈ അമ്പലത്തിനെ പറ്റി രണ്ടു വാക്ക് പറ.
ഇയാൾ പറയുന്ന കണ്ണൻ പറയണ താങ്കൾ ഇവിടുത്തെ വ്യക്തിയാണ്, അന്തേവാസിയാണ്, ഇവിടുത്തെ അമ്പലത്തിനെ പറ്റി എന്താ പറയുന്നത്?
കണ്ണട വെച്ചിട്ട് പറ.
ഇത് നമ്മുടെ
ഇത്
കൂളിംഗ് വെക്ക്.
ഗോൾഡൻ ടെമ്പിൾ, ബുദ്ധ മതക്കാരുടെ വിശ്വാസപ്രകാരമുള്ള.
ഗോൾഡൻ ടെമ്പിളാണ്, ബുദ്ധമതക്കാരുടെ ആ ഗോൾഡൻ ടെമ്പിളാണ്. നീ പറയാ ബുദ്ധിക്ക, നീ എന്ത് ബുദ്ധിയില്ലാത്ത വർത്താനം നീ പറഞ്ഞത്?
അപ്പൊ നൈച്ചൻ ആടെ ബുദ്ധിക്കാൻ പോന്നു.
ഇത് നമ്മളെ കേരള വണ്ടിയാണ്, ഇത് നമ്മളെ നാട്ടിലെ പെട്ടാണ്. ഇന്നലെ നമുക്ക് വരാൻ പറ്റാത്ത, ഇവർക്ക് വരാൻ പറ്റാത്തത് നമ്മൾ നേരത്തെ വന്നു. ഇതാട്ടോ ഇവൻ കാരണം നമ്മൾ നേരത്തെ വന്നു കേട്ടോ.
അതെ അതെ, ഭയങ്കര.